ടി എൻ പ്രതാപൻ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച മാപ്രാണം പീച്ചാമ്പിള്ളിക്കോണം നൈവേദ്യ അംഗൻവാടിയുടെ പുതിയ കെട്ടിടം മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ സോണിയ ഗിരി, P T George, municipal secretary M H Shajik, I C D S supervisor Aishwarya Francis എന്നിവർ പ്രസംഗിച്ചു. Ward councillor Ajith Kumar A S സ്വാഗതവും അംഗൻവാടി ടീച്ചർ സഫീന നന്ദിയും പറഞ്ഞു.
നമ്പർ നൈവേദ്യ അംഗൻവാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് നമ്മളെല്ലാവരും കൂടി നിർവഹിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഏഹ്, അജിത്ത് ഇപ്പം ഏഹ്, കൗൺസിലറായി ഈ വാർഡിന്റെ ആ, ക- എനിക്ക് തോന്നുന്നു മറ്റ് കൗൺസിലർമാരേക്കായി ഒത്തിരിയേറെ ആനുകൂല്യങ്ങൾ ഈ വാർഡിൽ കൊണ്ടുവരാൻ നമ്മുടെ അജിത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ കൊല്ലം ഈ ടേമിൽ കിട്ടിയിരിക്കുന്നത് രണ്ട് അംഗൻവാടിയാണ് ഈ വാർഡിലേക്ക്, വാർഡ് അഞ്ചിന്. ഒന്ന് നൈവേദ്യ അംഗൻവാടി, മറ്റേ വ- അംഗൻവാടി ഇപ്പൊ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ബഹുമാന്യനായ മുൻ എം പി ശ്രീ ടി എൻ പ്രതാപന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപയാണ് അനുവദിച്ച് കിട്ടിയത്. ഇതിന്റെ ദയനീയം ശോചനീയമായ അവസ്ഥകളെ കുറിച്ച് പറഞ്ഞപ്പോൾ എം പി വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രീ അജിത്തിന് അനുവദിച്ച് നൽകുകയായിരുന്നു. അങ്ങനെയാണ് ഈ അംഗൻവാടിയുടെ ആ, പ്രവർത്തനം പൂർത്തീകരിച്ച് ഇന്ന് നമ്മുടെ കുട്ടികൾക്കായി തുറന്നു കൊടുക്കാൻ സാധിച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ശ്രീ അജിത്ത് ഈ വാർഡിൽ ഒത്തിരിയേറെ കയർ പൂവസ്ത്രം പറഞ്ഞു. അത് രണ്ട് വാർഡിൽ നാൽപ്പത്തൊന്ന് വാർഡിലും വെച്ച് കിട്ടിയിട്ടുള്ളൂ. അതും ഈ വാർഡിലാണ്. പിന്നെ പറഞ്ഞല്ലോ, പുതിയ ഒമ്പത് പത്ത് അംഗൻവാടികളിൽ രണ്ട് അംഗൻവാടി ഇവിടെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള പിന്നെ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ മറ്റു രീതിയിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.